ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ എണീറ്റ് ഞാൻ നടക്കാൻ ഇറങ്ങിയതാണ്. ഈ പ്രാവശ്യം നടന്നപ്പോൾ ഞാൻ ഫോൺ എടുത്തു. എന്താ കാര്യം അറിയുക, ഫോൺ എടുത്താൽ നമ്മൾ ഈ ഫോണെ തോണ്ടിക്കൊണ്ട് ഇങ്ങനെ നമ്മൾ തറ നോക്കി നടക്കത്തില്ലേ. ഈ പ്രാവശ്യം നടന്ന് നടന്ന് മൊത്തം ആകാശം നോക്കിയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി ഒരു ബദാം മരം, അതിൻ്റെ താഴെ കുറേ ബദാമിൻ്റെ കായ. അപ്പോൾ എനിക്ക് എന്ത് ഓർമ്മ എന്നറിയോ, ഞാനൊക്കെ ഈ ചെറുപ്പകാലത്ത്, അതായത് ഈ 1985, 90, 80, 85 കാലഘട്ടങ്ങളിലുള്ള ആൾക്കാരില്ലേ, പിള്ളേർ സെറ്റ്, ഇവരിങ്ങനെ ഈ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ നടക്കുന്ന ആകാശം നോക്കുകയാണ്. കാര്യം കൈ ഫോണില്ലല്ലോ. അന്നേരം അപ്പുറത്തെ വീട്ടിലെ മാവേലുള്ള മാങ്ങ പഴുത്തതും പേരയിലെ പേരക്ക പഴുത്തതും പുളിയ നെല്ലിക്ക ഇതൊക്കെ നമ്മൾ പറിച്ച് തിന്നുന്ന ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓർമ്മയ്ക്ക് ഞാൻ രണ്ട് ബദാമിൻ്റെ കാ കയ്യിലെടുത്തു കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു 85% ഉറപ്പുണ്ട് ഇത് ബദാം തന്നെയാണ്. അപ്പം എന്നാലും ഒരു സംശയമില്ല അതിൽ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വേറൊരു ബദാം കൂടെ തപ്പിയെടുത്തു. കാര്യം ഇത് പൊട്ടിക്കുമ്പോണ്ടല്ലോ, നമ്മൾ ശരിക്കും പൊട്ടിച്ചില്ലെങ്കിൽ ഇത് ചിന്നി ചിതറിയിട്ട് ഇതിനകത്ത് ബദാമിൻ്റെ അകത്തെ കുരുവില്ലേ, അത് ഈ മണ്ണെ പറ്റും. നമ്മൾ ഈ ചവയ്ക്കുമ്പം ഈ കല്ലും കൂടെ കൂടെ കടിക്കുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ പൊട്ടിക്കുമ്പോൾ ഈ തെറ്റായിരിക്കാൻ വേണ്ടി ഞാൻ മൂന്നെണ്ണം എടുത്തതാണേ. അപ്പോൾ ഞാൻ വീടിനടുത്തുള്ളൊരു കല്ലിൻ്റെ അടുത്തോട്ട് ഈ 3 ബദാമിനങ്ങോട്ട് എറിഞ്ഞപ്പോണ്ടല്ലോ ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പം ആ കല്ലിൽ ഒരു കുഞ്ഞൻ ഉറുമ്പ്. ഞാൻ ആ ഉറുമ്പിനെ ഒരു സുരക്ഷിതമായ സ്ഥലത്തോട്ട് മാറ്റി. എന്താ പറയുക, നമ്മൾ ഈ ഇടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉറുമ്പ് ചിലപ്പം കല്ലിനടപ്പെടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഉറുമ്പ് പേടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉറുമ്പ് പോയ ശേഷമാണ് ഞാൻ ആ ബദാം എടുത്ത് കല്ലിൻ്റെ മണ്ടയ്ക്ക് വെച്ച് അങ്ങോട്ട് അടിക്കാൻ പോയത്. അപ്പോൾ എനിക്ക് കഴിക്കാനുള്ള ആ ഒരു ജിജ്ഞാസയിൽ ഞാൻ ബദാമിൻ്റെ മണ്ടയ്ക്ക് ആ ഞാൻ അടി കൊടുത്തു. അതെന്ത് ചെയ്തു, ബദാം ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് താഴെ വീണു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ബദാമിനെ സ്നേഹത്തോട് ചക്കരമുത്തെ പഞ്ചായത്ത് വിളിച്ചുകൊണ്ട് സ്നേഹത്തോടും തലോടിക്കൊണ്ട് ആ കല്ലിൻ്റെ മണ്ടയ്ക്കൂടെ വെച്ചിട്ടുണ്ടല്ലോ, കല്ലെടുത്തിട്ട് ഒരൊറ്റ അടി. ഇത് കണ്ടാൽ നല്ല വർണ്ണശലഭമായിട്ട് അങ്ങോട്ട് പൊട്ടി കേട്ടോ. അത് പൊട്ടിയപ്പം കണ്ട കാഴ്ച ഉണ്ടല്ലോ, പറയാൻ പറ്റത്തില്ല കേട്ടോ. കാര്യം ഈ സാധാരണ ഈ ബദാം ഇങ്ങനെ കെട്ടത് ഈ പൊടിഞ്ഞു പോകുന്ന സംഭവമാണ്. എനിക്കൊരു മുക്കാ ഭാഗമിലും ബദാം കിട്ടി കേട്ടോ. ഞാൻ ആ ബദാം സൂക്ഷിച്ച് നോക്കിയപ്പോണ്ടല്ലോ എനിക്ക് എൻ്റെ പഴയ പഴയ കൂട്ടുകാർ ഓർമ്മ വന്നേ. ഞങ്ങളിങ്ങനെ സ്കൂളിൽ പോയ സമയത്തൊക്കെ എടുത്ത് ഇങ്ങനെ ബദാം പൊട്ടിച്ച് കഴിച്ചൊക്കെ വളരെ വളരെ ഒരു നല്ല ഓർമ്മ എനിക്ക് വന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ഇങ്ങനെ ബാല്യകാല ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കട്ടാ, എന്ത് രസം അറിയാമോ അല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അടിപൊളി കേട്ടോ. Good night.